ജീവിക്കാൻ അനുവദിക്കത്തില്ലേ? എന്നെ ഇതിനകത്തും ജീവിക്കാൻ സമ്മതിക്കത്തില്ലോ നിങ്ങൾ? ദയവ് ചെയ്ത് ഞാൻ കൈ കൂപ്പി പിടിച്ചോണ്ട് പറയുക, അനർഹരായിട്ടുള്ളവരെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ ഒരു അഞ്ച് പ്രാവശ്യം ആലോചിച്ച് ദയവ് ചെയ്ത് നിങ്ങൾ അവരെ സഹായിക്കാവൂ ഞാൻ വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
കാണിച്ചു തന്നിരിക്കും.
സുധിക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
ആ, അതന്നെ ഞാൻ പറഞ്ഞ.
ഈ ഫിറോസിക്ക ഇങ്ങനെ വീഡിയോ വെച്ച് വന്നിട്ട് നാളെ നിങ്ങൾ അങ്ങനെ നെഞ്ചത്ത് പോകും, എങ്കിൽ നിങ്ങൾക്കും ക്വാളിറ്റി ഇല്ലെന്ന് ഞാൻ പറയത്തില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
അത്രേ ഞാൻ പറയത്തുള്ളൂ. ആ ആ അതെ, എൻ്റെ അടുത്ത് അതാണ് എത്രയോ വീഡിയോ.
അങ്ങനെ കിട്ടിയതിൽ നമുക്ക് സ്വർഗം കിട്ടിയ സന്തോഷം ഞാൻ കാണിക്കും. അത്ര. ആ.
സോ ഹായ് ഗൈസ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും ഇങ്ങനൊരു സുഹൃത്ത്. നമ്മുടെ എല്ലാ കാര്യത്തിനും ഒപ്പമുണ്ടായി, എല്ലാ കാര്യത്തിനും നമ്മളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത്, എല്ലാ കാര്യത്തിനും നമ്മളെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്ത്, അവസാനം ഏതെങ്കിലും വലിയൊരു പടുകുഴിയിൽ കൊണ്ടെത്തിച്ച് അവസാനം വീട് പോലും നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്ന ഒരു കൂട്ടുകാരി ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു കൂട്ടുകാരിനെ കുറിച്ചാണ് സുഹൃത്തുക്കളെ നമ്മളിവിടെ സംസാരിക്കുന്നത്. മറ്റാരുമല്ല, രേണുസുധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സജീന വ്ളോഗ്സ്. പലപ്പോഴും രേണുസുധി തന്നെ വന്ന് പറയാറുണ്ട്, ഞാൻ പല വീഡിയോസൊന്നും കാണാറില്ല. അതൊക്കെ കള്ളമാണ്, നമുക്കറിയാം. എന്നാലും ഈ കാണാതിരിക്കുന്ന വീഡിയോസ് പോലും ഷെയർ ചെയ്ത് അയച്ചു കൊടുത്ത്, എടീ രേണു നീ ഇത് കണ്ടില്ലേ എടീ എന്ന് പറഞ്ഞുകൊണ്ട് അയച്ചു കൊടുക്കുന്ന കൂട്ടുകാരികളെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് തന്നെയാണ് സുഹൃത്തുക്കളെ ഈ സജീന വ്ളോഗ്സ് പുള്ളിക്കാരി. അപ്പൊ പുള്ളിക്കാരി ഇപ്പം രേണുസുധിയുടെ വീട് അടുത്ത ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ അച്ഛൻ അല്ലെങ്കിൽ ആ വീട് കൊടുത്തേക്കുന്ന സ്ഥലം അതിന്റെ ഇതൊക്കെ ക്യാൻസൽ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അച്ഛനെതിരെ പറഞ്ഞേക്കുന്ന കാര്യം, ബിഷപ്പിനെതിരെ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് ടേക്ക് ഡൗൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മുമ്പ് അച്ഛൻ അല്ലെങ്കിൽ ഈ ഒരു ബിഷപ്പ് നേരത്തെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഓൾറെഡി സംസാരിച്ചിരുന്നു. അന്ന് ബിഷപ്പ് പറഞ്ഞേക്കുന്ന കാര്യം ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
കുടുംബത്തെ സഹായിക്കാൻ പോയതിനു ശേഷം എൻ്റെ മാനസികത്തിൽ എനിക്കുണ്ടായ ദുഃഖങ്ങൾ, ശരീരത്തിൽ ഞാൻ അനുഭവിക്കുന്ന വേദനകൾ, എൻ്റെ മാതാവ് അനുഭവിക്കുന്ന വേദനകൾ ചെറുതൊന്നുമല്ല. ഇപ്പൊ രേണു വന്നു കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോണം, ഒരു ലക്ഷം ഇന്റർവ്യൂ നടക്കും. ഒരു ലക്ഷം ഇന്റർവ്യൂ രേണു നടക്കും. അതിനകത്ത് മൊത്തം എന്നെ വലിച്ചു കീറും. എന്താണെന്നറിയോ? കിടക്കാൻ കിടപ്പാടം ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത തെറ്റാണ് ഞാൻ ചെയ്തേക്കുന്നത്. അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിൽ താമസിച്ചു. ആ വാടകയ്ക്ക് കിടന്ന വീടിന്റെ ഉടമസ്ഥൻ മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു, അയാൾക്ക് റെന്റ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. ഒരു പട്ടിയെ ആട്ടി ഓടിക്കുന്ന പോലെ തങ്കച്ചനും രേണുവും കൂടെ ആ വീട്ടിൽ നിന്ന് അവരെ അടിച്ച് ആ മനുഷ്യനെ അടിച്ചു ഓടിച്ചു ഇവിടെ വന്ന് കരഞ്ഞാ പോയത്. ആ മനുഷ്യൻ പേര് പറയുന്നില്ല ഞാൻ. ആ പുള്ളിയുടെ വോയിസ് സോഷ്യൽ മീഡിയ കേട്ടതാണ്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ആ മനുഷ്യൻ ഇവിടെ വീണ്ടും വന്നിട്ട് പറഞ്ഞു, പിതാവേ എനിക്ക് ആ പൈസ കിട്ടത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു ഇനി ആവശ്യം പറഞ്ഞു, അച്ഛാ ഇവിടെ വരല്ലേ, എനിക്ക് കിടക്കപ്പുറതിയില്ല. പതിമൂവായിരം രൂപ അയാൾക്ക്
ഈ ഒരു മനുഷ്യനെ ലൈം ലൈറ്റിൽ ഇങ്ങനെ എപ്പോഴും നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രേണുസുധി. ഇനി സജീന വ്ളോഗ്സ് പുള്ളിക്കാരി എന്തിനായി വന്ന് നിൽക്കുന്നതെന്നറിയാം? പുള്ളിക്കാരി അടുത്ത ബിഗ് ബോസിൽ കയറണം. എൻ്റെ പൊന്നെ, ഇവിടെ ജാസി ഒരു ഗർഭണനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സാധനത്തിലൂടെ ബിഗ് ബോസിൽ കയറാൻ ഒരു സൈഡിൽ കൂടെ അങ്ങനെ ഒരു അപരാധ യൂണിവേഴ്സ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മറ്റൊരു യൂണിവേഴ്സിലൂടെയാണ് സുഹൃത്തുക്കളെ ഇപ്പോൾ ഈ സജീന വ്ളോഗ്സ് പുള്ളിക്കാരി പൊക്കോണ്ടിരിക്കുന്നത്. എന്നാണെങ്കിലും ഈ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്നതിനെ പറ്റി നേരത്തെ തന്നെ നമ്മുടെ രേണുസുധി പറഞ്ഞേക്കുന്ന കാര്യം ഉണ്ടായിരുന്നു, അതുകൂടെ വെക്കാം.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളെ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു, കേൾക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല. ഈ പറയുന്ന ഈ കുറ്റം പറയുന്നവരെല്ലാം വന്നാൽ കുഞ്ഞ് കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ, അല്ലെ?
അത് തന്നെ ആ കുഞ്ഞിനെ ഇനി വല്ല അനാഥാലയത്തിലോ വല്ല നിങ്ങൾ കൊണ്ടാക്കുക, അത്രയ്ക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. കാര്യം കുഞ്ഞിനെ നാട്ടുകാർ നോക്കേണ്ട ഒരവസ്ഥയാണ് പോലും.
എന്തോന്നറിയുക, എന്തൊക്കെയാണ് ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏഹ് എന്താണെങ്കിലും പുള്ളിക്കാരി പറഞ്ഞിട്ടില്ലേ ഇവിടുന്നൊക്കെ വാടക വീട്ടിലോട്ടൊക്കെ മാറാനെ കൊണ്ട് നിൽക്കുക, ഇനി അത് നോക്കണ്ട ആവശ്യമില്ല, ഇറങ്ങിക്കോ, ഇറങ്ങിപ്പൊക്കോ. കുറെ നാൾ കൊണ്ട് പറയുന്നുണ്ടല്ലോ. കിച്ചുവിനും ഋതപ്പനും കൊടുത്തേക്കുന്ന ഒരു വീടാണിത്. ആ വീടിനകത്ത് ആ വീട് അവർക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ എന്തൊക്കെയാണ് ഇവര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ ഇനി ഈ ഈ അടുത്ത് ഈ സജീന വ്ളോഗ്സ് അടുത്ത സുഹൃത്താണേ, ഈ സുഹൃത്തും ഈ സുഹൃത്തിന്റെ സുഹൃത്തായ രേണു സുധിയും ചേർന്ന് ലൈവിൽ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
കാണിച്ചെന്നിരിക്കും.
സുധിക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
ആ അതന്നെ ഞാൻ പറഞ്ഞ.
ആ അത് തന്നെ ഞാൻ പറഞ്ഞേന്ന്. ഈ വിശപ്പാമ്പ് ഉള്ളോണ്ടല്ലേ കയറി കിടക്കാനൊരു ഊര കിട്ടിയത്.
അത് ഇന്നലെ ആ സ്റ്റേഷന്റെ പേരെന്താ, തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്റെ പേർക്ക് പരാതി കൊടുത്തു.
തൃക്കൊടിത്താനം നല്ല, അയ്യോ നല്ല പോലീസ് സ്റ്റേഷൻ.
അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ഇവിടെ വരുമായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ ഇവിടെ പോയിട്ടാണ് വന്നത്. വന്നിട്ട് അച്ഛന്റെ പിന്നെ ബിഷപ്പിന്റെ പിന്നെ സംഗതി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നു എന്ന്, അതുകൊണ്ട് ഞാൻ മാപ്പ് പറയണം. ഞാൻ പറഞ്ഞു ശരി, ഞാൻ അച്ഛൻ ചെയ്ത വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്താണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്, അല്ലാതെ ഞാൻ നിങ്ങളുടെ വീഡിയോ വരികയോ ഒന്നും തട്ടിപ്പറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാപ്പ് പറയണമെങ്കിൽ അച്ഛൻ ആദ്യം രേണുവിൻ്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും ചെയ്ത തെറ്റാണെന്ന് മാപ്പ് പറയാമെങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞിട്ട് ഞാൻ ഇട്ട വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് പോലീസ് സ്റ്റേഷനിൽ എന്റെ ഞാൻ വാക്മൂലം എഴുതി കൊടുത്തിട്ടാണ് വന്നത്.
അത്രേ ഉള്ളൂ.
ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യമൊന്നും അല്ലാതൊന്നും ചെയ്യില്ല. ഇവർ ഇവർക്ക് ഉണ്ടായ വേദനയ്ക്ക് അതൊരു വേദനയല്ലേ? അച്ഛന് മാത്രമുള്ള വേദന, അച്ഛന് മാത്രമുള്ള അമ്മയും അച്ഛനും ഒക്കെ. ഈ രേണുസുധിയുടെ പേരിൽ ഈ ആ ഇരിക്കുന്ന പാവം പിടിച്ച അച്ഛനും എന്തുമാത്രം എന്തുമാത്രം മനസ്സ് വിഷമിക്കുന്നുണ്ടെന്ന് ആർക്കും അറിയണ്ടേ? പ്രതികരിക്കും. ഇനിയും എന്നെ കൈ വിലക്ക് വെച്ച് തൂക്കി കൊല്ലാൻ വിധിച്ചാലും ഞാൻ പ്രതികരിക്കും. അവിടെ കിടന്നുകൊണ്ട് ഞാൻ പ്രതികരിക്കും.
ഏ അങ്ങനെ ചെയ്തില്ലേ ചേച്ചി, നമ്മുടെ നിയമം അടിപൊളി നിയമം, നല്ല നിയമമാണ് നമുക്ക്.
എല്ലാവർക്കും എല്ലാവർക്കും അതിലും അവിടെ അവിടെ ചെന്ന് ഞാൻ സ്റ്റേഷനിൽ
അതെ, പ്രതികരിക്കണം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ബിഷപ്പ് എന്നല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തന്നെ വിമർശിക്കാനുള്ള എല്ലാവിധ റൈറ്റ്സും നമുക്കുണ്ട്. ചെയ്യുന്നൊരു കാര്യത്തിൽ ശരിയാണെന്ന് പറയാനൊരു കൂട്ടം കാണാം, ശരിയല്ല എന്ന് പറയാനൊരു കൂട്ടം കാണാം. അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ പറയുന്നത്, അതായത് ഈ വീഡിയോയ്ക്ക് പുറത്തൊന്ന് പറയുകയും വീഡിയോയ്ക്ക് അകത്ത് ഒന്ന് മറ്റൊന്ന് പറയുകയും ചെയ്യുന്നൊരു പരിപാടിയില്ലേ, അതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ കൃത്യമായിട്ട് ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്ന അവരുടെ പരിപാടികളാണ്. സീരിയസ്ലി ബിഷപ്പിനെ പറയാവുന്നതിൻ്റെ അങ്ങേ അറ്റം പറഞ്ഞു എന്തൊക്കെയായിരുന്നു ഇവരൊക്കെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഷപ്പ് ബിഷപ്പാമ്പ് എന്നിട്ട് എന്നിട്ട് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ബിഷപ്പാരെ എൻ്റെ ആരും അത് പറയാം മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് രേണുസുധി പറയുമ്പോൾ പുറകിൽ നിന്ന് സജീന പ്ലസ് പുള്ളിക്കാരി ഫുൾ സപ്പോർട്ടുണ്ട്, നീ നീ പറഞ്ഞോടി കൊച്ചേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഇതേ സജീന ബ്ലോഗ്സ് തൊട്ടപ്പുറത്ത് മാറിയിട്ട് പറയുന്ന വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. അതുൽ ബ്ലോഗ്സ് അതിലേട്ടനെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതിലോട്ട് വരാം.
സപ്പോർട്ടായിട്ടിരുന്നു. ഞാൻ അന്നേരം അത് ചോദിച്ചു. അന്നേരം പറഞ്ഞ അങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ കളിയാക്കാവൂ. ഞാൻ പറഞ്ഞു സാറേ ആ അച്ഛനിട്ട വീഡിയോ സാറ് കണ്ടു നോക്കി, സാർ ഇതെല്ലാം ഇതിനപ്പുറം പറയുന്നു പറഞ്ഞു. അപ്പൊ എന്തോ പറഞ്ഞ വീഡിയോ ആണെങ്കിൽ ഞാൻ എന്താ മൊത്തം അഭിനയിച്ച് കാണിച്ചു. ഏതാ ചേട്ടാ ഞാൻ വന്നു ഇങ്ങനെ കാണിക്കുന്ന ഒന്നും തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി ഇതൊക്കെ ഒരു പള്ളിദേശം കാണിക്കേണ്ടുന്ന ആക്ഷനൊക്കെയാണ്. ഞാൻ ഇതെല്ലാം അവിടെ കാണിച്ചു കൊടുത്തു.
ആ പള്ളി ബിഷപ്പാമ്പ് എന്ന് പറഞ്ഞാൽ നീ അനുഭവം പിന്നെ അനുഭവിച്ച് ഇതിൽ കൂടുതലൊന്നും അനുഭവിക്കാനില്ല.
ആ ആ പോട്ടെ
ബിഷപ്പാമ്പ് ബിഷപ്പാമ്പ്.
ഞാൻ പറഞ്ഞിട്ട് ആ ബിഷപ്പ് അത്രയല്ലേ കാണിച്ചുള്ളൂ.
അത് വളരെ കുറഞ്ഞു പോയി എന്നുള്ളതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒട്ടുമിക്ക ബോധമുള്ള ആൾക്കാരെല്ലാം ഇത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ ബിഗ് ബോസ് കയറി വന്നിരുന്നത് എൻ്റെ സുധിച്ചേട്ടാ ഞാൻ വന്നേ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ വെച്ചിരുന്നു, മെയിൻ സ്ട്രീം വേണ്ടി കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് മറ്റേ കള്ളു കുടിക്കാന്ന് പറഞ്ഞിട്ട് സുധിച്ചേട്ടാ ചേഴ്സ് എന്നും പറഞ്ഞുകൊണ്ട് ആ മരിച്ചു പോയ ആളെ ഒരുമാതിരി കോമാളിയാക്കിക്കൊണ്ടുള്ള കോമാളിത്തരങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട് രേണുസുധി. അത്രയൊന്നും ബിഷപ്പൊന്നും പറഞ്ഞില്ലല്ലോ. ആ മനുഷ്യന്റെ ക്ഷമയുടെ നെല്ലിപ്പല ഇളകുന്ന രീതിയിൽ ഇവിടെ കുറച്ച് കാണിച്ചു കൂട്ടുമ്പോ പറയൂലേടി. ഇനിയും ഈ ഇതേ സജീന വ്ളോഗ്സ് അതിലേട്ടനെ വിളിച്ച് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കിനി അതോടൊന്ന് കേൾക്കാം.
നമ്മളെല്ലാവരും കിടന്ന് പെടാപ്പാടുപെടുന്നത് നമുക്ക് സ്വന്തമായിട്ട് ഒരു ഭൂമി, ഒരു കിടപ്പാടം, അത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഡ്രീമാണ്. ഇത് ഇത്രയും സഹായം ചെയ്ത ബിഷപ്പ് മോശക്കാരനാണെന്നോ അല്ലെങ്കിൽ അയാൾ ചെയ്ത മറ്റെന്താ ഒരിക്കലും അല്ല ഞാൻ പറയുന്നത്.
ഉം. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങേരെ കയ്യിലിരിക്കുന്ന ഏഴ് സെന്റ് വസ്തു എടുത്ത് ഓസിന് കൊടുത്തു.
അതൊരു പുണ്യപ്രവൃത്തി തന്നാണ് ചെയ്തത്, അല്ലെന്ന് പറയത്തില്ല.
അതിന്റെ നന്ദി കാലകാലം വന്നിരുന്ന് കാല് കഴുകി വെള്ളം കുടിക്കണമെന്നൊന്നും ഞാൻ പറയൂല. ഒരു നന്ദി.
പിന്നെ അവർക്കിടയിൽ നമുക്ക് രണ്ടു നമുക്ക് രണ്ട് കൂട്ടർ പോസിറ്റീവ് പറയുന്നവർക്കാരും നെഗറ്റീവ് പറയുന്നവർക്കും അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ പേഴ്സണലി ഉണ്ടായിരിക്കും.
എന്ത് പ്രശ്നം? ഒരു പേഴ്സണലി പ്രശ്നവും ഇല്ല.
ഇപ്പൊ ഇന്ന് വരെ ബിഷപ്പിനെ കുറിച്ച് എവിടാ ബിഷപ്പിന്റെ വീട്ടിലൊന്നും ഞാൻ പോയിട്ടില്ല,
ഞാൻ അവിടെ പോയത് തന്നെ, നിങ്ങളും പോയതല്ലേ? വീട്ടിലല്ല, ആ ഏരിയയിൽ എന്തൊക്കെ പോയിട്ടില്ലേ?
രേണുവിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ, അത് തന്നെ കണ്ടതല്ലേ?
ആ ഞാനല്ലാതെ ബിഷപ്പിന്റെ വീട്ടിലൊന്നും പോയിട്ടില്ല.
ആ, എന്ത് കുഴപ്പം?
പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അന്ന് ആ പിന്നെ രേണുവിന്റെ വീട്ടിൽ ചെന്നപ്പോ എനിക്ക് ബിഷപ്പിന്റെ വീട്ടിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു.
എന്നിട്ട് മറുനാടൻ നില്ല, നിക്ക് നിക്ക് മറുനാടൻ വച്ചു കൊടുത്ത മതിൽ, മതിൽ മതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുനാടൻ പൈസയാണ് കൊടുത്തത്, അല്ലാണ്ട് പണിക്കാരെയും
അതാണ് ഈ പറഞ്ഞ അതാ ഈ പറഞ്ഞതിന്റെ ഇയാളെ കണ്ട് ഇയാൾ പോയിട്ടുണ്ട് പറഞ്ഞു, ഇയാൾ കണ്ടല്ലോ ആ മതില്.
ആ അത് വച്ചതും ചെയ്തതും മനസ്സിലായ?
നമ്മൾ ഈ മതിൽ കെട്ടുന്നത് എന്തിനാ? അതിന് ഉറപ്പിന് വേണ്ടിയിട്ടാ. ആ
വച്ചതും ചെയ്തതും മറുനാടനല്ല, മറുനാടൻ പൈസ കൊടുത്ത്.
ഇവര് പറഞ്ഞ പരാതിയൊന്നും അവർ ഇമാജിൻ ചെയ്തുണ്ടാക്കിയതല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇവർ പറഞ്ഞത്. അപ്പൊ ആൾക്കാരെല്ലാരും ഇത്രയും ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് കുറ്റം പറയുന്നുള്ളത് നന്ദികേടാണ്. അപ്പൊ എല്ലാ ആൾക്കാരും അതിനകത്ത് കാണുന്ന കണ്ടന്റ്.
നന്ദികേട് തന്നെയാണ്, നന്ദികേട് തന്നെയാണ്.
ആ
ഇത്രയും ചെയ്തു കൊടുത്തിട്ട് അവരെ കുറ്റം പറയുന്നത് നന്ദികേടാണ്, അങ്ങനെയല്ലേ പുള്ളിക്കാരി ഇവിടെ പറഞ്ഞേക്കുന്നേ. ആണ്ടവാ, ഇനി എന്തൊക്കെ കേക്കണം.
ഈ ഫിറോസിക്ക ഇങ്ങനെ വീട് വെച്ച് വന്നിട്ട് നാളെ നിങ്ങൾ അങ്ങനെ നെഞ്ചത്ത് പോകും, എങ്കിൽ നിങ്ങൾക്കും ക്വാളിറ്റി ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അത്രേ ഞാൻ പറയത്തുള്ളൂ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
ആ ആ അതെ, എൻ്റെ അടുത്ത് അതാണ് എത്രയോ വീട്
അങ്ങനെ കിട്ടിയതിൽ നമുക്ക് സ്വർഗം കിട്ടിയ സന്തോഷം ഞാൻ കാണിക്കും, അത്ര. ആ
ഇത് നിങ്ങൾ രേണുസുധിയുടെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കണം. ഏ തൊട്ടിപ്പുറത്തിന്റെ വീഡിയോക്കകത്ത് വന്നിട്ട് കണ്ടോ പാവം രേണുസുധീനെ ഇവരെല്ലാം ഇങ്ങനെ അങ്ങനെ ചെയ്യാ, ബിഷപ്പ് ആരാണ്, ഏ ഫിറോസൊക്കെ ആരാണ്, ഇതെല്ലാം ഭയങ്കര താളം അടിക്കുന്ന വ്യക്തിയാണ് തൊട്ടിപ്പുറത്ത് വന്നിട്ട്. അതാണ് ഇങ്ങനെയൊക്കെ നമുക്കൊരു സഹായമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല, നന്ദിയുടെ കാണിക്കാൻ പാടില്ല. നമ്മൾ ഒരു മനസ്സിൽ സ്നേഹം സൂക്ഷിക്കണം. കിച്ചു ഇത് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടുന്ന് എന്തുവാ അപ്പുറത്ത് വീഡിയോക്കകത്ത് എന്നിട്ട് രേണുസുധി എടി നീ പറയടി മറ്റേത് പറയടി, എൻ്റെ പൊന്നിടാവേ.
എനിക്ക്
നിങ്ങളടുത്ത് ഞാൻ ഇപ്പം ചോദിച്ചു, ഫിറോസൊക്കെ നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീട് വെച്ച് തന്നിട്ട് അവിടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പിന്നെ അവിടെ പോയി പറയാൻ ചോദിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ നിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. അപ്പം രേണു അത് ചെയ്തപ്പം ആഹാ അല്ലേ സൂപ്പർ.
അല്ല, അങ്ങനല്ല, അങ്ങനല്ല. അതിനകത്ത് വേറെ ഒരു നമ്മൾ അവളെ കണക്കല്ലല്ലോ നമ്മള്. നമ്മളൊരു ഫീൽഡിൽ വലുതായിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ കെയർ ഓഫിലോ നമുക്ക് ചുറ്റുമല്ലല്ലോ ചെയ്യുന്നത്.
അപ്പൊ അപ്പൊ അവ അപ്പൊ അവളെ കണക്കല്ല നിങ്ങളന്ന് നിങ്ങൾ സമ്മതിച്ച്,
അവള് റീച്ചിൽ നിൽക്കുന്ന നമ്മളും ആരും അല്ലെന്നായി പറഞ്ഞത്, അല്ലാതൊന്നുമല്ല.
അവളെ കണക്കിനല്ല നിങ്ങളെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച്.
അല്ല, രേണു സുധി എന്ന് പറഞ്ഞാൽ നാലാളറിയും, സജീന എന്ന് പറഞ്ഞാൽ ആരറിയും? ഒരു പട്ടികളും അറിയത്തില്ല.
നിങ്ങൾ ബിഗ് ബോസ് നിങ്ങൾ ബിഗ് ബോസിൽ പോയാൽ നിങ്ങൾ എക്സ്പോസ് ആവും.
എന്നെ ഒന്ന് അങ്ങ് കേട്ടടാ, എങ്ങനെ കേറാൻ പറ്റും?
ഓ പിന്നെ എനിക്കതല്ലേ പണി.
കഷ്ടമുണ്ട്.
അപ്പോൾ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. കൃത്യമായിട്ട് സ്വന്തം കാര്യം വരുമ്പോൾ ഞാനങ്ങനെ ചെയ്യൂല കണ്ടോ, ഞാൻ ഒരിക്കലും നന്ദിയേട് കാണിക്കില്ല. പക്ഷെ Renu Sudhi അവള് അവ- അവള് നന്ദിയേടാ കാണിച്ചത് എന്നുള്ള സാധനം തന്നെയല്ലേ ഇവിടെ പറഞ്ഞേക്കണത്. ഓക്കെ, രേണുസുധിയുടെ കൂട്ടല്ലല്ലോ നമ്മള്. അപ്പൊ എല്ലാം അറിയാം, എല്ലാം അറിയുന്ന ഒരാൾ തന്നെയാണ്. എന്തായാലും കൊള്ളാടെ. എന്താണെങ്കിലും ബിഷപ്പ് എന്താണെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായ സ്ഥിതിക്ക്, അതായത് അർഹിക്കപ്പെടാത്ത ആളുകൾക്ക് നമ്മൾ സഹായം ചെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ.
ജീവിക്കാൻ അനുവദിക്കത്തില്ലേ? എന്നെ ഇതിനകത്തും ജീവിക്കാൻ സമ്മതിക്കത്തില്ലോ നിങ്ങൾ? ദയവ് ചെയ്ത് ഞാൻ കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറയുക, അനർഹരായിട്ടുള്ളവരെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ ഒരു അഞ്ച് പ്രാവശ്യം ആലോചിച്ച് ദയവ് ചെയ്ത് നിങ്ങൾ അവരെ സഹായിക്കാവൂ ഞാൻ വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ കുടുംബത്തെ സഹായിക്കാൻ പോയതിനു ശേഷം എൻ്റെ മാനസികത്തിൽ എനിക്കുണ്ടായ ദുഃഖം.
ഫിറോസൊക്കെ അന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഇത് തന്നെയായിരുന്നു. അവരുടെ കെ എച്ച് ഡി സി ഇനി മറ്റൊരാൾക്ക് സഹായം ചെയ്യാന്ന് പറയുമ്പോൾ ഇനി അവർ നാളെ ഇതുപോലെ തിരിഞ്ഞ് നിന്ന് കൊത്തിയാലോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവൂലേ? അവരുടെയൊക്കെ ബിസിനസ്സിനെയൊക്കെ വളരെ മോശമായിട്ട് ബാധിച്ചേക്കുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. നന്ദികേടെന്ന് പറയുന്നത് രേണുസുധിയുടെ കൂടപ്പുറപ്പായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. അതിലൊരിക്കലും പുള്ളിക്കാരിനെ മാത്രം തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ തങ്കണ്ണൻ ഇവിടുത്തെ ക്യാമിയോ ഇടയ്ക്ക് കയറി വന്നേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ പ്രതീക്ഷ പുള്ളി ഇതെവിടെ? സാധാരണ ഇങ്ങനത്തെ വിഷയങ്ങളിൽ ഇടയ്ക്ക് പ്രതീക്ഷ കൂടെ ഒക്കെ കയറി വരണ്ടല്ലായിരുന്നു. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. സഹായിക്കുന്ന ആൾക്കാരെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തന്നെ എല്ലാവരും കാണിക്കണം, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്നാലും ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വരാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.